Sabarimala യിലെ സ്വർണപ്പാളി വിഷയം ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷത്ത് നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ സഭാചട്ടപ്രകാരം നോട്ടീസ് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് സ്പീക്കർ അറിയിച്ചു.
Sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പം പൊതിഞ്ഞ സ്വർണപ്പാളി അനുമതിയില്ലാതെ കൊണ്ടുപോയതായും സ്വർണപ്പാളിയുടെ ഭാരം കുറഞ്ഞതായി കണ്ടെത്തിയതായും Sabarimala യോട് സർക്കാർ അവഗണന കാട്ടുന്നതായും പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടി നിർത്തിവെക്കുന്ന ഉപക്ഷേപമാണ് ഇന്ന് നൽകിയത്. ചട്ടം 50 പ്രകാരം ഇന്ന് നോട്ടീസ് ലഭിച്ച ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സജീവ പരിഗണനയിരിക്കുന്ന ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കൃത്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ 52 ക്ലോസ് 7 പ്രകാരം നോട്ടീസ് സ്വീകാര്യയോഗ്യമല്ലെന്ന് അറിയിക്കുന്നു.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്ത കീഴ്വഴക്കമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
ഇവിടെ നിരവധി പ്രീസിഡൻസ് ഇതുപോലെ സബ്ജുഡീസാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ഇവിടെ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്. പല സർക്കാരിന്റെ സമയത്തൂടെ എടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്രീസിഡൻസ് ഇവിടെയുണ്ട്. ഇത് വളരെ ഗൗരവതരമായൊരു വിഷയമാണ്.
യെസ്
ഹൈക്കോടതി വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയുകയും അവരന്വേഷണം ഉത്തരവിടുകയും ചെയ്ത കേസാണ്.
യെസ്
Sabarimala യിൽ നിന്നും 4 കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ, ഉദ്യോഗസ്ഥർ അറിയാതെ അടിച്ചു മാറ്റിയൊരു വിഷയമാണ്. Sabarimala ഭക്തരെ മുഴുവൻ ഹൃദയത്തെ അല്ല അല്ല ഹൃദയ
യെസ്, അത് ഞാൻ പറഞ്ഞല്ലോ. നോ, ഈ വിഷയം വളരെ ക്ലിയർ കട്ടായി പറഞ്ഞു. ഇത് ഫ്ലോറിനകത്ത് സബ്ജുഡിസ് ആണ്. 52 ക്ലോസ് 7 പ്രകാരം പറ്റുന്നതല്ല.
അല്ല ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ,
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് നിങ്ങൾ പ്രീസിഡൻസ് പറഞ്ഞിട്ടുണ്ടാവും. Who will bell the cat എന്ന് പറഞ്ഞ പോലെ someone has to bell the cat. ഇവിടെ ഈ ചെയർ ബെൽ കാറ്റിന് പൂച്ചക്ക് മണികെട്ടുകയാണ്.
അല്ലല്ല ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, let me complete, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഇനി പ്രീസിഡന്റ് അനുവദിക്കുന്നല്ല. Yes yes, you complete. ആ
ഗൗരവതരമായി അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും മുഴുവൻ വിഷമത്തിലാക്കിയ ഗുരുതരമായ പ്രശ്നമാണ്. ഗവൺമെന്റ് അവരെ സംരക്ഷിക്കുകയാണ്, Devaswom Board അവരെ സംരക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി 4 കിലോ സ്വർണം Sabarimala യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് സാർ.
യെസ്,
ഞങ്ങൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
ആഗോള അയ്യപ്പ സംഗമം തടയാനാകാത്തതിന്റെ ക്ഷീണം തീർക്കുകയാണ് പ്രതിപക്ഷമെന്ന് സർക്കാർ വിമർശിച്ചു.
ഇന്നലത്തെക്കാളും മിനിഞ്ഞാന്നത്തെക്കാളും കൂടുതൽ പരിഹാസ്യമായി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നുള്ളൊരു ഗതികേട് മാറ്റാൻ വേണ്ടി മാത്രം നടത്തിയ ശ്രമമായി അത് കണ്ടാൽ മതി. കേരളത്തിലെ വിശ്വാസ സമൂഹം സാർ, കേരളത്തിലെ വിശ്വാസ സമൂഹം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി Devaswom Board ഇന്റെ നേതൃത്വത്തിൽ ദേവസ്വം വകുപ്പിന്റെയും എല്ലാം സഹായത്തോടു കൂടി ആഗോള അയ്യപ്പ സംഗമം മഹാസംഗമം നടത്താൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ എങ്ങനെയെങ്കിലും പങ്കെടുക്കാതെ പോകുമ്പോഴുള്ളൊരു ജാള്യം എങ്ങനെ മറയ്ക്കണം എന്ന ശ്രമം ഈ രൂപത്തിൽ കൊണ്ടുവരുന്നത് അങ്ങേയറ്റം തെറ്റാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ബഹുമാനം.
ലോകകപ്പ് മർദ്ദനങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട്
ആഗോള അയ്യപ്പ സംഗമം ഇന്ന് ഭംഗിയായി ഫലപ്രദമായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞ് ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വന്ന എല്ലാ ഹർജികളും തള്ളി ഇതുമായി മുന്നോട്ട് പോകാനുള്ള അനുമതി തന്നു. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന രൂപത്തിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിന് മങ്ങലേൽപ്പിക്കാൻ കഴിയുമോ എന്നൊരു പാഴ്ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പ്രമേയത്തിൻ്റെ പിന്നിലുള്ളത്. ഇത് യഥാർത്ഥത്തിൽ കോടതി ഈ വിഷയം പരിഗണിക്കും. 2019 വിഷയമാണ്, ഇപ്പോഴത്തെ വിഷയമല്ല. 2019 ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊരു പരിശോധന നടത്താൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി Devaswom Vigilance ഓഫീസർക്ക് ഉത്തരവ് നൽകി. 30-ാം തീയതി വീണ്ടും ഈ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്.
ലോകകപ്പ് മർദ്ദനങ്ങൾക്ക് എതിരെ നടപടി ആവശ്യപ്പെട്ട് MLA-മാരുടെ നിരാഹാര സമരത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. നിയമസഭാ കവാടത്തിൽ പ്രതിപക്ഷ MLA-മാരുടെ സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു. സഭയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കും. വി അരുൺ ചേരുന്നു. അരുൺ, പ്രക്ഷുബ്ധമായിട്ട് തന്നെയാണ് സഭയുടെ ഓരോ സെഷനും മുന്നോട്ട് പോയത് എന്ന് വ്യക്തമാകുന്നു. അത് സ്വർണ്ണപ്പാളിയാണെങ്കിലും ലോകകപ്പ് മർദ്ദനമാണെങ്കിലും പോലീസ് വിഷയങ്ങളൊക്കെ തന്നെ ഏതെല്ലാം തരത്തിലായിരുന്നു പ്രതിപക്ഷവും ഭരണപക്ഷവും വിഷയങ്ങളെ നേരിട്ടതെന്ന്?
അപർണ, റൂൾ 50 നോട്ടീസായി ഇന്ന് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്നത് Sabarimala ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പത്തിൽ 4 കിലോയോളം സ്വർണം, ആ ശില്പം സ്വർണ്ണപ്പാളികൾ മാറ്റിയതും അതിൽ 4 കിലോയോളം നഷ്ടപ്പെട്ട സംഭവമായിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അത് പരിഗണിക്കാനാകില്ലെന്ന് സ്പീക്കർ ആദ്യമേ നിലപാടെടുത്തു. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം എഴുന്നേറ്റു. സ്വർണം കട്ടുകൊണ്ടുപോയതാണ്, അടിച്ചുകൊണ്ടുപോയതാണ്, അവരെ സംരക്ഷിക്കുകയാണ് സർക്കാരും Devaswom Board ഉം ചെയ്യുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ ഇറങ്ങിപ്പോയി. എന്നാൽ കഴിഞ്ഞ 3 ദിവസവും തുടർച്ചയായി പ്രതിപക്ഷത്തിന്റെ റൂൾ 50 നോട്ടീസ് ചർച്ചയ്ക്കെടുത്തു. അത് വലിയ തിരിച്ചടിയായി പ്രതിപക്ഷത്തിന് മാറി. Sabarimala അയ്യപ്പ സംഗമം പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷം പറയുന്നു. അത് എന്നിട്ടും നല്ല രീതിയിൽ നടക്കുന്നു. അതിൽ പങ്കെടുക്കാത്തുള്ള ജാള്യം മറയ്ക്കാനാണ് ഇന്ന് പ്രതിപക്ഷം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് ഉറപ്പായ വിഷയം സഭയിൽ റൂൾ 50 നോട്ടീസായി കൊണ്ടുവന്നത് എന്നായിരുന്നു ഭരണപക്ഷത്തു നിന്ന് പാർലമെന്ററി കാര്യമന്ത്രിയുടെയും നിയമമന്ത്രിയുടെയും നിലപാട്. ഈ Sabarimala യിലെ അയ്യപ്പ സംഗമത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി, പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമാണ് അതിന്റെ കുറവ്. മാത്രവുമല്ല, ഈ Sabarimala യിൽ ഇപ്പോൾ സ്വർണ്ണപ്പാളി കാണാതായ സംഭവം നേരത്തെ തന്നെ 2019 മുതൽ കോടതിയുടെ പരിഗണനയുള്ള വിഷയമാണ്. അതിലുടൻ തന്നെ Devaswom Vigilance റിപ്പോർട്ട് നൽകും. ആ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് ദേവസ്വം മന്ത്രിയും നിലപാടെടുത്തു. തുടർന്ന് അതിനു മുന്നേ തന്നെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. മറ്റൊരു വിഷയം പ്രധാനമായും സഭയിൽ സംഭവിച്ചത് ഈ പ്രതിപക്ഷ MLA-മാർ രണ്ടുപേരുടെ AK അഷ്റഫിന്റെയും സനീഷ് കുമാർ ജോസഫിന്റെയും സത്യാഗ്രഹ സമരം 4-ാം ദിവസത്തിലേക്ക് കടന്നിരുന്നു. ഇനി സഭ അടുത്ത ഒരാഴ്ചയില്ല, 29-ാം തീയതിയാണ് ഇനി ചേരാൻ സാധ്യതയുള്ളത്. പക്ഷേ ആ 29-30 ദിവസങ്ങളുടെ സമ്മേളനം ഒഴിവാക്കിയേക്കും, പൂജ അവധിയായതിനാൽ. അങ്ങനെയെങ്കിൽ ഇനി ഏതാണ്ട് 10 ദിവസത്തിലേറെ സഭാ സമ്മേളനം ചേരാനിടയില്ലാത്തതുകൊണ്ട് തന്നെ സത്യാഗ്രഹ സമരം പ്രതിപക്ഷം അവസാനിപ്പിച്ചു.
ഇത് സഭയിൽ പ്രഖ്യാപിച്ചു. അതായത് 2 MLA-മാർ സമരം നടത്തിയിട്ടും ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാത്ത നടപടിയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയായിരുന്നു. സഭയ്ക്ക് പുറത്തും സഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയ്ക്കകത്തും ഈ നടപടിയെടുക്കുന്നവരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇന്ന് വീണ്ടും പ്രതിപക്ഷം നൽകിയത്. ഏതായാലും MLA-മാരുടെ സത്യാഗ്രഹ സഭ അവസാനിച്ചിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട ബില്ലുകൾ, വനഭേദഗതി ബില്ലും അതുപോലെ തന്നെ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബില്ലും സബ്ജക്ട് കമ്മിറ്റിക്ക് ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് സഭയിൽ വയ്ക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമുള്ളത് ഈ വനത്തിനുള്ളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ പിടികൂടാൻ ഫോറസ്റ്റ് വാച്ചർമാർക്ക് നൽകിയിരുന്ന അധികാരം എടുത്തു കളയുന്നത്. 1961 മുതലുള്ള അധികാരമാണ് എടുത്തു കളയുന്നത്. ഇവരെ ഉദ്യോഗസ്ഥർ എന്ന പട്ടികയിൽ നിന്ന് നിർവചനത്തെ ഒഴിവാക്കിയാണ് പുതിയ ഭേദഗതിക്കുള്ള നീക്കം. ഈ നിർദ്ദേശം ഈ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സഭ ഇനി ചേരുന്ന സമയത്ത് ഇത് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് അടക്കം സഭയിൽ അവതരിപ്പിച്ച് ബില്ല് പാസാക്കിയെടുക്കാനാണ് സർക്കാരിന്റെ ശ്രമം. പ്രതിപക്ഷത്തിന്റെ പിന്തുണയും ഈ വിഷയത്തിൽ സർക്കാരിന് ഒപ്പമുണ്ട്.
റൈറ്റ്, വി അരുൺ നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകി. Sabarimala യിലെ യുവതീ പ്രവേശനത്തിലെ സത്യവാങ്മൂലം തിരുത്തി കേസുകൾ പിൻവലിക്കുമോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Ayyappa സംഗമത്തിൽ അയ്യപ്പനും ദേവസ്വം ബോർഡുമില്ല, മുഖ്യമന്ത്രിയും വാസവനും മാത്രമാണ്. ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം, ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? രണ്ട്, ഇത് സംബന്ധിച്ച് അന്നെടുത്ത കേസുകൾ, നാമജപ ഘോഷയാത്ര നടത്തിയതുൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരെ, രമേശ് ചെന്നിത്തലയ്ക്കെതിരെ, അടൂർ പ്രകാശിനെതിരെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക്, സ്ത്രീകൾക്കെതിരെ എടുത്ത ആയിരക്കണക്കിന് കേസുകൾ നിങ്ങൾ പിൻവലിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, 10 കൊല്ലം ആയി തീരാൻ പോവാൻ ഭരിച്ച് ഭരണത്തിന്റെ സായാഹ്നത്തിലെത്തിയപ്പോഴാണ് Sabarimala യിൽ മാസ്റ്റർ പ്ലാൻ വേണം എന്ന തോന്നലുണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയത് ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ? ഈ 3 ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ട് വേണം. നിങ്ങൾ കണ്ടില്ലേ ആ അയ്യപ്പ സംഗമത്തിന്റെ വലിയ ബോർഡിൽ വെച്ചിരിക്കുന്ന തിരുവനന്തപുരത്ത് പിണറായി വിജയനും ദേവസ്വം മന്ത്രി വാസവനും മാത്രമേ ഉള്ളൂ. Devaswom Board പ്രസിഡന്റും ഇല്ല, അയ്യപ്പനും ഇല്ല.